അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കുമായിരുന്നു, എല്ലാവർക്കും ശരിയായ ബോധം കൊടുക്കുമായിരുന്നു, ആഖിറത്തെക്കുറിച്ചുള്ള ചിന്ത കൊടുക്കുമായിരുന്നു, അള്ളാഹുവിൽ വിശ്വാസം നൽകുമായിരുന്നു. പക്ഷേ വലാകിൻ ഹഖൽ ഖൗലു മിന്നീ, എന്റെ ഒരു വാക്ക് കൃത്യമായി ഉറച്ചിരിക്കുന്നു, അത് സത്യമാണ്. ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടും ജഹന്നമ നാം നിറക്കുന്നതാണ്. അത് ജഹന്നമിന് കൊടുത്തൊരു വാക്കാണ്. സ്വർഗം അള്ളാഹു നിറക്കുമെന്ന് വാക്ക് കൊടുത്തിട്ടില്ല. അള്ളാഹുവിന്റെ സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ എത്രയാണെന്ന് എവിടെയും അള്ളാഹു പറഞ്ഞിട്ടില്ല. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. സ്വർഗം എത്ര വിശാലമാണ്. അവസാനത്തെ മനുഷ്യൻ സ്വർഗത്തിൽ കടക്കുന്നത് മുസ്ലിമിന്റെ ഹദീസിലുണ്ട്. 25,000 കൊല്ലം കൊണ്ട് സിറാത്ത് പാലം ചന്തിയിട്ട് നിരങ്ങി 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 ആ മനുഷ്യൻ സ്വർഗത്തിലെത്തിയാൽ അള്ളാഹുവിനോട് പറയും, അല്ലാ, ആ സ്വർഗമൊക്കെ നിറഞ്ഞിരിക്കുന്നു, ഇനി എനിക്ക് ഇടമുണ്ടോ? വിശാലമായ സ്വർഗം. അള്ളാഹു അവനോട് പറയും, നീ കൊതിച്ചോളൂ. ഒരു മനുഷ്യന് കൊതിക്കാൻ എത്ര സാധിക്കും അത്ര കണ്ടവൻ കൊതിക്കുന്നതാണ്. 7 ആകാശങ്ങളും 7 ഭൂമികളും അടുപ്പിച്ചടുപ്പിച്ച് വെച്ചാൽ എത്രയാണോ അതിന്റെ വീതിയുള്ളത്, വിസ്തീർണമുള്ളത്, അത്രയാ സ്വർഗത്തിന്റെ വിസ്തീർണം. ആ സ്വർഗത്തിൽ നിന്ന് നിനക്ക് ആഗ്രഹിക്കാൻ പറ്റുന്ന അത്രയും ആഗ്രഹിച്ചോളൂ, ഇനിയും ആഗ്രഹിച്ചോളൂ, ഇനിയും ആഗ്രഹിച്ചോളൂ. അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അവസാനം അള്ള പറയുന്നു, നീ ആഗ്രഹിച്ചതിന്റെ ഇരട്ടി ഇരട്ടി പത്തിരട്ടി നിനക്ക് സ്വർഗത്തിലുണ്ട്. ഈ സ്വർഗം ഒരിക്കലും നിറയുകയില്ല, സ്വർഗം ഒരിക്കലും ഫുള്ളാവുകയില്ല. സുബ്ഹാനല്ലാഹ്. ഞാൻ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത്ര വിശാലമായ സ്വർഗമാ, അത് നിറക്കും എന്ന് റബ്ബ് പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ ജഹന്നമ നിറക്കുന്നതാ.
വയൗമ നഖൂലു ലിജഹന്നമ ഹൽ ഇംതലഅതി വതഖൂലു ഹൽ മിൻ മസീദ്. ആഴമേറിയ ജഹന്നം അല്ലാഹു നിറക്കും. 80,000 കൊല്ലങ്ങൾക്ക് മുൻപ് ഒരു കല്ല് നരകത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കിട്ടിരിക്കുകയാ. അത് ഇപ്പോഴാണ് അതിന്റെ അടിയിലെത്തിയത്. ആ ശബ്ദമാണ് നിങ്ങൾ കേട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് വിവരിച്ചു കൊടുത്തത് സ്വഹീഹായ ഹദീസിൽ കാണാം. അത്രക്ക് വിശാലമായ നരകം. സുബ്ഹാനല്ലാഹ്. വഇന്ന ജഹന്നമ ലമുഹീത്തത്തുൻ ബിദ്ദുന്യാ. ഈ ഭൂമിക്ക് ചുറ്റും സമുദ്രം വലയം ചെയ്ത പോലെ ഈ ദുനിയാവിന് മൊത്തം ചുറ്റും നരകം വലയം ചെയ്തിരിക്കുകയാണ്. നരക ദുനിയാവിന് ചുറ്റും നരകമാണ്. ആ നരകത്തെ കൊണ്ടുവരികയാണ്. ആ നരകത്തെ റബ്ബ് നിറക്കുമെന്ന് പറഞ്ഞത് മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടുമാണ്. ഒരു പന്നിയും നരകത്തിലില്ല, ഒരു നായയും നരകത്തിലില്ല, ഒരു മനുഷ്യേതര ജീവിയും നരകത്തിലില്ല. നരകം അള്ള നിറക്കുന്നത് മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടുമാണ്. ഈ രൂപത്തിൽ മനുഷ്യരെ കൊണ്ട് ജിന്നുകളെ കൊണ്ട് നരകം നിറക്കാം എന്ന് നാം നരകത്തിൽ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ആഖിറത്തിൽ നാളെ റബ്ബ് ചോദിക്കുന്നുണ്ട്, വയറ് നിറഞ്ഞുവോ, മതി വന്നുവോ? വതഖൂലു ഹൽ മിൻ മസീദ്. ഇല്ല പടച്ച റബ്ബേ, ഇനി വല്ലതുമുണ്ടോ? ആ രൂപത്തിൽ നരകം നിറക്കാൻ അല്ലാഹു തആല ചില ആളുകളെ പടച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട്, ചെറുപ്പക്കാരോട്, യുവാക്കളോട്, സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹ് ഖുർആനിൽ പറഞ്ഞു, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി. മനുഷ്യരിൽ പെരുത്ത ആളുകളെ, ജിന്നുകളിൽ പെരുത്ത ആളുകളെ ഈ ജഹന്നമിന് വേണ്ടി മാത്രം പടച്ചു വെച്ചതാ, അത് നിറക്കാൻ പടച്ചതാ. ആ ജഹന്നമൊന്ന് നിറയാൻ, അതൊന്നു നിറക്കാൻ വേണ്ടി മനുഷ്യരിൽ നിന്ന് ജിന്നുകളിൽ പെരുത്ത ആളുകളെ പടച്ചിട്ടുണ്ട്. അവർക്കുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു നസീഹത്താണ് 40 വയസ്സ് കഴിഞ്ഞാൽ 40 വരെ ആളുകൾ ഇങ്ങനെ നടക്കും. വിശുദ്ധ ഖുർആൻ ഹത്താ ഇദാ ബലഗ 40 സന ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലൈ വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. 40 വയസ്സായി കഴിഞ്ഞാൽ മനുഷ്യർക്ക് മാറ്റം വരണം. 40 വയസ്സായ സ്ത്രീകൾക്ക് മാറ്റം വരണം. 40 വയസ്സായ പുരുഷന്മാർക്ക് മാറ്റം വരണം. 40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യ 40 വയസ്സ് കഴിഞ്ഞ മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾക്ക് ശിക്ഷ കൂടുതലാണ്. 40-ന്റെ മുൻപ് മനുഷ്യൻ നന്മ ചെയ്താൽ പ്രതിഫലം കൂടുതലാണ്. അതാണ് അള്ളാഹുവിന്റെ ഇബാദത്തിലായിട്ട് ചെലവഴിച്ച യുവാവ് യുവാക്കളായിരിക്കുമ്പോൾ സ്വാഭാവികമായും രക്തത്തളപ്പിന്റെ കാലത്ത്, ആരോഗ്യമുള്ള സമയത്ത് സ്വാഭാവികമായും പിശാചിന്റെ പ്രേരണയ്ക്ക് വശംവദരായി അവര് തെറ്റുകൾ ചെയ്തു പോകും. പക്ഷേ ആ സമയത്ത് വളരെ നിയന്ത്രിച്ചുകൊണ്ട് നന്മ ചെയ്യുന്ന ആളുകൾക്ക് പ്രതിഫലം കൂടുതലാണ്. അതേ സമയത്ത് 40 വയസ്സ് കഴിഞ്ഞിട്ട് മാറ്റം വരാത്ത ഉപ്പമാര് നമ്മുടെ നാടുകളിലില്ലയോ? നമ്മുടെ വീടുകളിലില്ലയോ? ഉമ്മമാരില്ലയോ? 40 വയസ്സായിട്ടും നേരത്തേക്കെന്നെ കൃത്യമായിട്ട് നിസ്കരിക്കണമെന്ന് ചിന്തയില്ല. 40 വയസ്സായിട്ടും പുരുഷന്മാരിൽ പലർക്കും ജമാഅത്തിൽ പങ്കെടുക്കണമെന്ന ചിന്തയില്ല. 40 വയസ്സായിട്ട് ഇനിയും എന്തെങ്കിലുമൊക്കെ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കണമെന്ന ചിന്ത വന്നിട്ടില്ല. ഇൽമിന്റെ മജ്ലിസിൽ സജീവമാവണമെന്ന് ചിന്ത വന്നിട്ടില്ല. ചെയ്തു പോയ തെറ്റുകളൊക്കെ ഒന്ന് പൊറുപ്പിച്ച് റബ്ബിനോട് തൗബ ചെയ്യണമെന്ന ചിന്ത വന്നിട്ടില്ല. 40 വയസ്സായിട്ടും നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകളിൽ നിന്ന് രാജിയായിട്ടില്ല. മദ്യപാനം നിർത്തിയിട്ടില്ല, ചീട്ടുകളി നിർത്തിയിട്ടില്ല. ഇപ്പോഴും ബോധം വരാത്ത എത്രയെത്ര ആളുകളുണ്ട്. 40 വയസ്സ് കഴിഞ്ഞിട്ട് ഉമ്മമാരിൽപ്പെട്ട പലരും അതാ പുറത്തേക്കിറങ്ങി ചെത്തിപ്പൊളിക്കുകയാ. അതേ അന്യപുരുഷന്മാരോട് കിന്നാരം പറയുകയാ. ശരീരത്തിന്റെ വണ്ണവലിപ്പങ്ങൾ കാണിക്കുന്ന ഡ്രസ്സുകൾ അണിഞ്ഞുകൊണ്ട് ടൗണുകളിൽ കൂടി ചുറ്റിക്കറങ്ങുകയാ.
ഇങ്ങനെ 40 വയസ്സായിട്ട് ഉമ്മക്ക് മാറ്റമൊന്നുമില്ല, ഹറാമിൽ നിന്ന് രാജിയാകുന്നില്ല. എന്നാൽ മുത്തുനബി പറഞ്ഞൊരു നസീഹത്തുണ്ട്, ഞാൻ നിർത്തി ഓർമ്മപ്പെടുത്തുന്നു. അവരോ മനസ്സിലാക്കണം, അള്ളാഹു അവരെ പടച്ചത് ഈ ജഹന്നമ നിറയ്ക്കാനാ, ഈ ജഹന്നമിനോടുള്ള വാക്കൊന്ന് പാലിക്കാനാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അവനവന്റെ ആൺകുട്ടികളും അവനവന്റെ പെൺകുട്ടികളും അതേ മോശമായ രൂപത്തിൽ ഉടയാടകൾ ധരിക്കുന്നത്, സംസ്കാരശൂന്യമായ രൂപത്തിൽ നടക്കുന്നത്, അതിനൊക്കെ മാനസികമായിട്ട് പിന്തുണക്കുന്ന എത്ര ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്. തന്റെ മക്കൾ കോളേജിൽ പോകുന്നതും അല്ലെങ്കിൽ മറ്റു പുറത്തിറങ്ങുന്നതും ശരീരത്തിന്റെ വണ്ണവലിപ്പങ്ങൾ കാണിക്കുന്ന ആകർഷണീയമായ ഡ്രസ്സുകൾ ധരിച്ച് പുറത്തിറങ്ങുന്നതും അന്യപുരുഷന്മാരോടൊന്നിച്ച് അതാ പോകുന്നതും അതിനൊന്നും യാതൊരു പേടിയുമില്ല. അന്യ പുരുഷന്മാരോടൊപ്പം അന്യ സ്ത്രീകൾ അന്യപുരുഷന്മാരോടൊപ്പം കൂടെ പഠിക്കുന്ന പുരുഷന്മാരോടൊപ്പം അത് അവനവന്റെ മക്കളെ 2-3 ദിവസത്തേക്ക് ടൂറ് പറഞ്ഞയക്കുന്നതും അങ്ങനെ പല കാര്യങ്ങളിൽ സജീവമായിട്ട് മക്കളെ വിടുന്നതും അതിനൊന്നും യാതൊരു പേടിയോ യാതൊരു മടുപ്പോ ഇല്ലാത്ത എത്ര ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അവർക്ക് മുത്തുനബി പറഞ്ഞൊരു പേരുണ്ട്, അവരാണ് ദയ്യൂസ്. അവർക്ക് സ്വർഗമില്ല. മൂന്ന് കൂട്ടർക്ക് സ്വർഗമില്ല, സ്വർഗത്തിന്റെ പരിമളമില്ല, സ്വർഗം അവർക്ക് ലഭിക്കുകയില്ല. അതിലൊന്നാണ് ദയ്യൂസ്. തന്റെ അഹിലുകാരെ കൊണ്ട്, തന്റെ ഭാര്യയെ കൊണ്ട്, തന്റെ പെങ്ങളെ കൊണ്ട്, തന്റെ മക്കളെ കൊണ്ട് അവർ സൂആയ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒരു പ്രയാസവുമില്ലാത്ത രക്ഷിതാക്കളാ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ബോധം വേണം. അള്ളാഹു തആല ഹിദായത്ത് നമ്മിൽ നിന്ന് ഊരിക്കളയുമോ? മഹാനായ ഖാദി ഇസ്മായിൽ ഹിത്തിൽ ബറൂസവി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാ. അതേ മഹാഹറാമായ കാര്യങ്ങൾ ചെറുതാവട്ടെ വലുതാവട്ടെ, നിത്യമായിട്ട് ചെറുദോഷങ്ങൾ ഹറാമുകൾ ചെയ്യുന്ന ആളുകൾ ഹിദായത്തോടെ മരിക്കുകയില്ല.
മരിക്കുന്ന സമയത്ത് ഏതെങ്കിലും വിധേന അവരെ ഹൃദയത്തിൽ നിന്ന് ഈമാൻ ഊരിക്കളയുന്നതാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമുക്ക് പേടി വേണം. ഹറാം ചെയ്യുമ്പോൾ, അതേ തെറ്റുകൾ ചെയ്യുമ്പോൾ, ദോഷങ്ങൾ ചെയ്യുമ്പോൾ എന്റെ ഈമാൻ എന്നെ നഷ്ടപ്പെട്ടു പോകും, ഹിദായത്തില്ലാതെ മരിച്ചു പോകും, ഈമാൻ നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു ഇത്ര വലിയ സംഭവമായി അനുഗ്രഹമായി നമുക്ക് നൽകിയിട്ടുള്ള ഈമാൻ നമ്മിൽ നിന്ന് എടുക്കപ്പെട്ടു പോകുമെന്ന പേടി മുഅ്മിനീങ്ങളെ നമുക്കുണ്ടാവണം. അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ അള്ളാഹു നമുക്ക് ഈമാൻ നിലനിർത്തി തരുമാറാകട്ടെ.